മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് ബജാജ് ഫിനാൻസിന്റെ ഇരുട്ടടി. പ്രതിഷേധങ്ങൾക്കൊടുവിൽ ദുരന്തബാധിതരുടെ ഇ എം ഐ തുക തിരിച്ചു നൽകിയെങ്കിലും അതിന് പലിശ ഈടാക്കുമെന്നാണ് കമ്പനി നിലപാട്. സന്ദേശം ലഭിച്ചതോടെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് ഇടപാടുകാർ. മേപ്പാടി, മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്തുകളിൽ ഉരുൾപൊട്ടൽ ദുരന്തം നേരിട്ട് ബാധിച്ചവരെയും അല്ലാത്തവരെയുമാണ് ബജാജിന്റെ നടപടി പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് യാതൊരു മുന്നറിയിപ്പും നൽകാതെയാണ് തുക പിടിച്ചതും അക്കൗണ്ടിലേക്ക് തിരികെ കയറിയതും. തുക പിടിച്ചതായി മെസ്സേജ് വരികയും കൂടുതൽ പരിശോധനയ്ക്കായി ബജാജിന്റെ ആപ്പ് പരിശോധിച്ചതിൽ ഓവർഡ്യൂ ആയതായി കാണിച്ചതായും രണ്ട് ദിവസത്തിനു ശേഷം പലിശയിനത്തിൽ തുക പിടിച്ചതായും ഉപഭോക്താക്കൾ പറയുന്നു.
എമൗണ്ട് റിട്ടേൺ കയറിയിട്ടുണ്ട്. അപ്പോൾ ആ എമൗണ്ട് നമ്മൾ തിരിച്ചടയ്ക്കാൻ നോക്കിയപ്പോൾ E M I over due എന്ന് പറഞ്ഞിട്ടാണ് ആപ്പിൽ കാണിച്ചത്. അതായത് അവർ പറഞ്ഞത് ഈ കയറിയ പൈസ എന്തായാലും തിരിച്ചടയ്ക്കണം, ഇൻട്രസ്റ്റ് ഒഴിവാക്കാനുള്ള മെയിൽ അവർ കൊടുത്തിട്ടുണ്ട്. അത് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുമായിരിക്കും എന്നാണ് അവർ പറഞ്ഞത്. അവർക്ക് കറക്റ്റായിട്ടൊരു അറിയിപ്പ് കിട്ടിയിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്.
സർക്കാർ പ്രഖ്യാപിച്ച അടിയന്തര ധനസഹായമായ പതിനായിരം രൂപയിൽ നിന്ന് ബജാജ് ഫിനാൻസും ഇ എം ഐ പണം പിടിച്ചിരുന്നു. യുവജന സംഘടനകളുടെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ പിടിച്ച ഇ എം ഐ തുക തിരികെ നൽകി. എന്നാൽ മൊബൈൽ ആപ്ലിക്കേഷൻ പരിശോധിക്കുമ്പോൾ തിരിച്ചടവിൽ പലിശയുണ്ടാകുമെന്ന് കൊടുത്തിട്ടുണ്ടെന്നാണ് ഉപഭോക്താക്കൾ പറയുന്നത്. തുക അറിയാതെ ചിലവാക്കിയവരും ഇക്കൂട്ടത്തിലുണ്ട്.
താങ്കൾക്ക് ഉരുൾപൊട്ടലിന്റെ ഭാഗമായി ഞങ്ങൾ ഓഗസ്റ്റ് മാസത്തെ ഇ എം ഐ റീഫണ്ട് ചെയ്യുന്നു. റീഫണ്ട് ആയും ചെയ്ത്. അന്ന് വൈകിട്ട് നോക്കുമ്പോൾ അതിൽ ഓവർ ഡ്യൂ എന്ന് പറഞ്ഞിട്ട് മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി നാലിന് പുറമെ ഒരു അറുപത്തി ആറ് രൂപയും കൂടെ എക്സ്ട്രാ ഓവർ ഡ്യൂ ആയി കിടക്കുന്നുണ്ട്. അതായത് ശനിയാഴ്ച നോക്കുമ്പോൾ പിന്നെ അറുപത്തി ആറ് രൂപയാണ് പലിശ വന്നിരുന്നത്. ഇന്ന് ഇന്ന് നോക്കുമ്പോൾ എഴുപത്തിരണ്ട് രൂപയായിട്ടുണ്ട്. അപ്പൊ അത് ഡെയിലി പന്ത്രണ്ട് രൂപ വെച്ച് പിടിക്കുന്നുണ്ട് അവര്. അപ്പൊ ഇത് എന്താണ്, എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ആർക്കും അറിയില്ല. അപ്പൊ അതിനെപ്പറ്റി ഒന്ന് ഒരു വിശദമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്.
വിനോദസഞ്ചാരികളെയും കൊണ്ടുള്ള ഓഫ് റോഡ് ജീപ്പ് ഡ്രൈവിംഗിൽ നിന്നുള്ള വരുമാനമായിരുന്നു മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ മിക്ക കുടുംബങ്ങളുടെയും പ്രധാന വരുമാന മാർഗങ്ങളിലൊന്ന്. ഭൂരിഭാഗം ജീപ്പുകളും ഉരുൾപൊട്ടലിൽ പൂർണ്ണമായോ ഭാഗികമായോ തകർന്നു. അവശേഷിക്കുന്നവ ഓടിക്കാൻ പറ്റുന്ന അവസ്ഥയിലുമല്ല. അതിനിടയിലാണ് സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പയെടുത്തവർക്ക് നോട്ടീസും ഫോൺ സന്ദേശവും ലഭിച്ചത്. ഇതോടെ കടുത്ത സമ്മർദ്ദത്തിലായിരിക്കുകയാണ് ഉപഭോക്താക്കൾ. അതേസമയം തങ്ങൾക്കിവിടെ നിന്ന് ഒന്നും ചെയ്യാനില്ലെന്നും ഈ വിഷയം ഹെഡ് ഓഫീസിലേക്ക് അറിയിച്ചിട്ടുണ്ടെന്നുമാണ് ജില്ലാ ഓഫീസ് അധികൃതർ അറിയിക്കുന്നത്. Jins Thottunkara, Wayanadvision, Meppadi.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.